എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചട്നി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ വെള്ളരിക്ക ഉണ്ടല്ലോ, വെള്ളരിക്ക ഉണ്ട്, അതായത് സലാഡ് വെള്ളരി നമ്മളെപ്പോഴും വാങ്ങിക്കുമല്ലോ, വെറുതെ കഴിക്കുമല്ലോ. ആ വെള്ളരിക്ക കൊണ്ട് നമ്മളൊരു ചട്നി ഉണ്ടാക്കാൻ പോകുന്നു. രണ്ട് മിനിറ്റ് മാത്രം മതി, നല്ല ടേസ്റ്റായിരിക്കും, ഹെൽത്തിനും വളരെ നല്ലതാണ് കേട്ടോ. വളരെ ജോലിയൊന്നുമില്ല. പക്ഷേ ഈ വെള്ളരിക്ക വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ചില വെള്ളരിക്ക ഒരു കയ്പ്പ് കാണും കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോണം. തൊലി തീരെ കയ്പുള്ള വെള്ളരിക്കയാണെങ്കിൽ തൊലി മാറ്റിയിട്ട് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിലെല്ലാം കൂടെ കട്ട് ചെയ്തിട്ട് ചെയ്യാം. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. തീരെ കുഞ്ഞു വെള്ളരിക്കയായിരുന്നു, കയ്പൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അത് തീരെ ചെറുതാണ് കേട്ടോ, ഇത് മതി, ചെറിയ ഫാമിലിക്കൊക്കെ അത് മതി. അത് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പിഞ്ചായതുകൊണ്ട് ഞാൻ തോടോടുകൂടി തന്നെ കട്ട് ചെയ്തു. നമ്മൾ സാധാരണ ഈ സാലഡ് വെള്ളി വെള്ളരി തോലോടുകൂടിയല്ലേ കട്ട് കഴിക്കുന്നത്. പിന്നെ തീരെ കയ്പുള്ളതാണെങ്കിൽ മാത്രമാണ് ഞാൻ ചില ചിലതൊരു കയ്പ്പ് കാണും ചിലതിൽ, തോല് മാറ്റാൻ പറഞ്ഞതേ. അപ്പോൾ അത് ഞാൻ മിക്സി ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ ചേർക്കണം. തേങ്ങ വന്നിട്ട് കുറേ തേങ്ങയൊന്നും ആവശ്യമില്ല, രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തു. പച്ചമുളക് രണ്ട് ചേർക്കുന്നേ. എരിവ് നോക്കി ചേർത്തോണേ, ചില മുളക് എരിവ് കൂടുതലാണെങ്കിൽ ഒന്ന് ചേർത്താലും മതി കേട്ടോ. ശകലം പുളി ചേർക്കണം ഇതിന്. ഒരു കഷ്ണം ഇഞ്ചി, ഇഞ്ചി കട്ട് ചെയ്തിട്ടേക്കാം കേട്ടോ, അപ്പോൾ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പൊരികടല ഇട്ട് കൊടുത്തു. പൊട്ടുക്കടല ഉണ്ടല്ലോ അത്. പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് നോക്കി വേണമെങ്കിൽ നമുക്ക് ചേർത്തോളാം കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല അരച്ചിട്ട് വരാം. കണ്ടോ, ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കൊത്തമല്ലി ഇലയും കൂടെ ചേർക്കുന്നു. അതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അരച്ച് ഒരു ബൗളിലോട്ട് മാറ്റാം. ഇത്രയും ലൂസായിരുന്നോട്ടെ. ഇനിയിപ്പോൾ നമ്മൾ കടുക് വറുത്ത് ചേർക്കണം. കടുക്, ഉണക്കമുളക്, കറിവേപ്പില, ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചട്നി ഉണ്ടോ എത്ര പെട്ടെന്നാണ് റെഡിയായത്. ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.